നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോതമംഗലത്തെ അൻസിൽ കൊലപാതക കേസിൽ പ്രതി അധീന നടത്തിയ ആസൂത്രണത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചുവെന്ന് പോലീസ്. അൻസിലിനെ കൊലപ്പെടുത്തുവാൻ അധീന 2 മാസം മുൻപ് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരുന്നു. വ്യാഴാഴ്ച രാത്രി അൻസിലിന്റെ വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ CCTV ക്യാമറകളടക്കം എടുത്തു മാറ്റി. ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് മാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തു. വീട്ടിൽ CCTV camera ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവുകളും നശിപ്പിച്ചു. അദീന ഒറ്റയ്ക്ക് താമസിക്കുന്ന വീട്ടിലേക്ക് ജൂലൈ 31-ന് പുലർച്ചെയാണ് അൻസിൽ എത്തിയത്. അൻസിൽ കുടിക്കുവാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ ശീതളപാനത്തിനൊപ്പം വിഷം ചേർത്തു. വിഷം അകത്ത് ചെന്ന ഉടൻ ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടായപ്പോൾ അൻസിൽ സുഹൃത്തിനെയും പോലീസിനെയും വിവരമറിയിച്ചു. അൻസിലിന്റെ വീട്ടുകാരെ അദീനയാണ് വിളിച്ചത്. അൻസിൽ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് അദീന എല്ലാവരോടും പറഞ്ഞത്. തുടർന്ന് പോലീസും ബന്ധുക്കളും എത്തി ആംബുലൻസിൽ അൻസിലിനെ ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. വിവാഹിതനും 2 മക്കളുടെ പിതാവുമായ അൻസിൽ അവിവാഹിതനായ അദീനയുമായി 2 വർഷമായി അടുപ്പത്തിലായിരുന്നു. അൻസിൽ മർദ്ദിച്ചതായി ആരോപിച്ച് 2 മാസം മുൻപ് അദീന കോതമംഗലം പോലീസിൽ പരാതി നൽകി. 2 ആഴ്ച മുൻപാണ് അദീന ഈ കേസ് പിൻവലിച്ചത്. പണം നൽകാമെന്ന അൻസിലിന്റെ വാഗ്ദാനത്തെ തുടർന്നാണ് പരാതി പിൻവലിച്ചതെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇത് നൽകാത്തതിനെ തുടർന്ന് അൻസിലുമായി കഴിഞ്ഞ ചൊവ്വാഴ്ച വീണ്ടും വഴക്കുണ്ടായി. തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അൻസിലിന്റെ ഭാര്യയോടും അദീന പണം ചോദിച്ചിരുന്നതായാണ് വിവരം. വിഷം അകത്തു ചെന്ന് അൻസിലിന്റെ ശ്വാസകോശത്തിന് പൊള്ളലേൽക്കുകയും കരളും വൃക്കയും അടക്കമുള്ള ആന്തരിക അവയവങ്ങൾ തകരാറിലാവുകയും ചെയ്തതായാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഇതാണ് മരണകാരണം. നിലവിൽ കാക്കനാട് വനിതാ ജയിലിൽ തടവിലുള്ള അദീനയെ പോലീസ് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങും. കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതടക്കം പോലീസ് അന്വേഷിക്കുകയാണ്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അദീന രാത്രി അൻസിലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീടാണ് കുടിക്കാൻ വെള്ളം ചോദിച്ചപ്പോൾ ഡിസ്പോസിബിൾ ഗ്ലാസിൽ തന്നെ ഈ കളനാശിനി ശീതളപാനത്തിൽ ചേർത്ത് നൽകിയത്. കാമുകൻ അബോധാവസ്ഥയിലായപ്പോൾ ബന്ധുക്കളെ വിളിച്ചു വരുത്തി പറഞ്ഞത് ആത്മഹത്യ കഥയായിരുന്നു. എന്നാൽ ബോധം മറയുന്നതിന് മുൻപ് അൻസിൽ സുഹൃത്തിനോട് അവൾ എന്നെ ചതിച്ചുവെന്ന് വെളിപ്പെടുത്തുകയായിരുന്നു. കോതമംഗലത്തും പ്രണയ വിഷമായത് പാരാക്വിറ്റ് തന്നെയായിരുന്നു. 29-ാം തീയതിയാണ് അൻസിൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തിയത്. 30-ാം തീയതി പുലർച്ചെ 4:30-യോടെയാണ് തന്റെ ഉള്ളിൽ വിഷം ചെന്നുവെന്ന കാര്യം അൻസിൽ തിരിച്ചറിയുന്നതും തുടർന്ന് ബന്ധുക്കളെ വിളിച്ചു വരുത്തി ആശുപത്രിയിൽ പോകുന്നതും. ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയായിരുന്നു തനിക്ക് അവൾ വിഷം തന്നുവെന്ന് സുഹൃത്തിനോടും ബന്ധുക്കളോടും പറഞ്ഞത്. ഒരു മാസം മുൻപ് മറ്റൊരു യുവാവ് വീട്ടിൽ അതിക്രമിച്ചു കയറി അദീനെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അദീനെ കൊലക്കുറ്റം ചുമത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. അദീനയുടെ പ്രതികാരത്തിന് പിന്നിൽ അൻസിലിന്റെ നിരന്തര മർദ്ദനമെന്നാണ് അദീന പോലീസിന് നൽകിയ മൊഴി. അൻസിലിന്റെ മരണത്തിന് പിന്നാലെ അദീനയെ കോതമംഗലം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അൻസിലിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാതിരപ്പള്ളി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. ചേലാടുള്ള ഒരു കടയിൽ നിന്നാണ് ഈ കളനാശിനി വാങ്ങിയതെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. ടിപ്പർ, JCB തുടങ്ങിയവ വാടകയ്ക്ക് നൽകിയിരുന്ന അൻസിലിന് വാഹന കച്ചവടവുമുണ്ടായിരുന്നു. SHO PD ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തുന്നത്. കോടതിയിൽ ഹാജരാക്കി അദീനയെ റിമാൻഡ് ചെയ്തു. തുടരന്വേഷണത്തിന് വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്.
ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിക്കപ്പെട്ടതിന് പിന്നിൽ കേരള പോലീസിന്റെ നിരന്തര പരിശ്രമവും കഠിനാധ്വാനവും ഉണ്ടായിരുന്നു. ഷാരോണിനെ ഇല്ലാതാക്കുവാനും ഗ്രീഷ്മ ഉപയോഗിച്ചത് കളനാശിനിയായ പാരാക്വറ്റ് ഡൈ ക്ലോറൈഡാണ്. പോലീസ് സംഘം ഈ കളനാശിനിയുടെ പ്രത്യേകതകളെപ്പറ്റിയും ഉള്ളിൽ ചെന്നാൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെപ്പറ്റിയുമെല്ലാം ആഴത്തിൽ പഠിച്ച ശേഷമായിരുന്നു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നത്. പാരാക്വറ്റ് ഡൈക്ലോറൈഡ് ഉള്ളിൽ ചെന്നാൽ ആദ്യം വായ്ഭാഗത്ത് അൾസറിന് സമാനമായ വ്രണങ്ങളുണ്ടാകും. ഏകദേശം 2-3 ദിവസമാകുമ്പോഴേക്കും പാരാക്വറ്റ് കിഡ്നിയെ ബാധിച്ചിരിക്കും. ഇത് മനുഷ്യ ശരീരത്തിലെ കുടൽ മുഴുവൻ കരിച്ചു കളയുവാൻ ശക്തിയുള്ള വിഷമാണ്. വർഷങ്ങളുടെ അനുഭവ പരിചയമുള്ള ഡോക്ടർമാരെയും ഫോറൻസിക് വിദഗ്ധരെയും സമീപിച്ച് പാരാക്വറ്റ് ഡൈക്ലോറൈഡിനെ പറ്റി വിശദമായ പഠനം നടത്തിയിരുന്നു പോലീസ് ഉദ്യോഗസ്ഥർ. ഈ മെത്തേഡ് തന്നെയായിരുന്നു അധീനയും പിന്തുടർന്നത്. കേരളത്തിലെ കുടുംബ കോടതികൾ രജിസ്റ്റർ ചെയ്യുന്ന വിവാഹമോചന കേസുകളുടെ എണ്ണമൊക്കെ ഓരോ വർഷം കുതിച്ചുയരുന്നുണ്ട്. എന്തുകൊണ്ട് ഈ വിവാഹമോചനം വർദ്ധിക്കുന്നുവെന്ന ചോദ്യത്തിന് ഉത്തരം തേടി അധികം അലയേണ്ടതൊന്നുമില്ല. വിവാഹേതര ബന്ധങ്ങൾ തന്നെയാണ് പ്രധാന കാരണം. പരസ്പര വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കേണ്ട ദമ്പതികൾ ദാമ്പത്യത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കാറ്റിൽ പറത്തി മുന്നേറുന്ന കാഴ്ച. വിവാഹമോചനങ്ങൾക്കൊപ്പം വിവാഹേതര ബന്ധങ്ങളുടെയും സ്വന്തം നാടായി കേരളം മാറുകയാണ്. കാമുകന്റെ കൂടെ ജീവിക്കുവാൻ ഭർത്താവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ച യുവതിയും മുൻ കാമുകിയോടൊപ്പം ജീവിക്കുവാൻ തടസ്സം നിന്ന ഭാര്യയെ കഴുത്തുഞെരിച്ചു കൊന്ന് കെട്ടിത്തൂക്കുന്ന ഭർത്താവും വിദേശത്തുള്ള ഭർത്താവിനെ മറന്ന് തന്നെക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരുമായി ഒളിച്ചിരുന്ന വീട്ടമ്മയും ഒരേ കട്ടിലിൽ കിടക്കുന്ന ഭാര്യയെ ഉറക്കിക്കിടത്തി അന്യ സ്ത്രീകളുമായി ചാറ്റ് ചെയ്യുന്ന പുരുഷന്മാരുമെല്ലാം ഇന്ന് കേരളീയ കുടുംബജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളാണ്. ആരുടെ ഭാഗത്താണ് ശരി, എവിടെയാണ് തെറ്റ് എന്നൊന്നും തിരിച്ചറിയാൻ കഴിയാതെ വിവാഹേതര ബന്ധങ്ങൾ അനുസ്യൂതം തുടരുന്ന കാലമാണിത്. ഭർത്താവും ഭാര്യയും സ്വതന്ത്രരാവുകയും ഇരുവർക്കും വ്യക്തിഗത വരുമാനങ്ങളും സൗഹൃദങ്ങളും വർദ്ധിക്കുകയും സാങ്കേതിക വിദ്യകൾ കൂടുതൽ സൗകര്യമൊരുക്കുകയും ചെയ്യുന്നതോടെ കേരളത്തിൽ അവിഹിത ബന്ധങ്ങളുടെ ഗ്രാഫ് ഉയർന്നുവെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. മറ്റൊരു സ്ത്രീയോടോ പുരുഷനോടോ തോന്നുന്ന അതിരുകവിഞ്ഞ താല്പര്യം എന്തുകൊണ്ട് സ്വന്തം ഭർത്താവിനോടോ ഭാര്യയോടോ തോന്നുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അവിഹിത ബന്ധങ്ങൾ ഒരിക്കലും ഹിതമല്ല എന്നിരിക്കെ അത് കുടുംബാന്തരീക്ഷത്തെ പൂർണ്ണമായും തളർത്തുകയും തകർക്കുകയും ചെയ്യുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. പിന്നെ ഒരിക്കലും കെട്ടിപ്പടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ചിലപ്പോൾ ചിരകാല വേർപിരിയലിലേക്കും അത് നയിക്കുമെന്നിരിക്കെ അവിഹിത ബന്ധത്തിന് കൂട്ടൊരുക്കിയവർക്ക് പോലും ഇത്തരം പ്രതിസന്ധിയിൽ കൂടെ നിൽക്കാൻ കഴിയില്ല. വിവാഹേതര ബന്ധങ്ങളിൽ കുടുങ്ങി സ്വന്തം കുടുംബജീവിതം തന്നെ അപകടത്തിലാവുന്ന അവസ്ഥയിൽ പരിഹാരം തേടി കൗൺസിലിംഗ് സെന്ററുകളെ സമീപിക്കുന്ന സ്ത്രീ പുരുഷന്മാരുടെ എണ്ണവും ദിനംപ്രതി വർദ്ധിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ വിവാഹേതര ബന്ധങ്ങൾ കേരളത്തിൽ അടുത്ത കാലത്ത് വർദ്ധിച്ചു വരികയാണ്. പരസ്പരം മടിയോ മറയോ ഇല്ലാതെ ഭാര്യയും ഭർത്താവും പരസ്പരം അവിഹിത ബന്ധങ്ങൾ ആസ്വദിക്കുന്ന സാഹചര്യത്തിൽ വരെ കാര്യങ്ങളെത്തി. ഇത്തരത്തിൽ ഒരു വശത്ത് സദാചാര സംസ്കാരം തന്നെ തകർന്നടിയുമ്പോൾ മറ്റൊരു വശത്ത് ഭർത്താവിന്റെയും ഭാര്യയുടെയും വഴിവിട്ട ബന്ധങ്ങളും ഏറുകയാണ്. പണ്ടൊക്കെ ദാമ്പത്യത്തിലെ സ്വരച്ചേർച്ചകൾ ബന്ധുക്കളോട് പങ്കുവയ്ക്കുമായിരുന്നുവെങ്കിൽ അണുകുടുംബത്തിലേക്ക് ജീവിതം പറിച്ചു നട്ടതോടെ ചിന്തകളും വിചാരങ്ങളും പ്രശ്നങ്ങളും പങ്കുവയ്ക്കുവാൻ പ്രത്യേകിച്ച് കുടുംബിനികളായ സ്ത്രീകൾക്ക് ഒരിടമില്ലാതെ വന്നിരിക്കുന്നു. Facebook ഇലും വാട്സാപ്പിലും ഫീലിംഗ് സാഡും ഫീലിംഗ് ആംഗ്രിയും പോലുള്ള സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കുവാൻ നൂറുകണക്കിന് അപരിചിതർ വാട്ട്സ് റോങ് വിത്ത് you എന്ന് ചോദിച്ചെത്തുന്ന കാലമാണിത്. ഇവരുടെ വഴിവിട്ട ആശ്വാസ സാമീപ്യത്തിൽ അകപ്പെട്ടുപോയി കഴിഞ്ഞാൽ പലപ്പോഴും അത് അരുതാത്ത ബന്ധത്തിലേക്ക് നയിക്കുകയാണ് സാധ്യത.
പിന്നീടൊരിക്കൽ അവിഹിത ബന്ധത്തിന് തടസ്സം നേരിടുമ്പോൾ അയച്ച മെസ്സേജുകളും നഗ്നചിത്രങ്ങളും കാട്ടി ഭീഷണിപ്പെടുത്തുന്നതും പലരും നേരിടുന്ന ദുരനുഭവമാണ്. അൻസിലിന്റെ ഭാഗത്തു നിന്ന് ദുരനുഭവം നേരിട്ടുവെന്ന് ഈ യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. വിവാഹിതര ബന്ധങ്ങളിലേക്ക് വഴുതി വീഴുന്നവർക്ക് അവരുടേതായ കാരണങ്ങളൊക്കെ ഉണ്ടാകാം. ആ കാരണങ്ങൾ അവരെ സംബന്ധിച്ച് ആ ബന്ധത്തെ ന്യായീകരിക്കുവാനുള്ള ഉപാധി മാത്രമാണെന്ന് ഓർക്കുക. നിങ്ങളുമായി ബന്ധമുള്ള ഒരു കുടുംബത്തെയോ സാമൂഹിക അവസ്ഥയോ പോലും അത് തകർത്തു കളയും. വിവാഹേതര ബന്ധങ്ങൾ ഒരു തരത്തിലും നല്ലതല്ല. പരസ്പരം പൊരുത്തപ്പെടുവാൻ ഒരു രീതിയിലും കഴിയാത്ത സാഹചര്യത്തിൽ മാത്രം നിയമപരമായി ആ വിവാഹ ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റൊരാളെ നിയമപരമായി തന്നെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. വിവാഹിതരായിരിക്കെ ഒന്നിലേറെ പങ്കാളികൾക്ക് ജീവിതം പറിച്ചു നടുന്ന പ്രവണത പാടില്ല. അൻസിൽ എന്ന് പറയുന്ന വ്യക്തി രണ്ട് മക്കളുടെ പിതാവാണ്. തന്റെ ഭർത്താവിന് മറ്റൊരു ബന്ധമുണ്ടെന്ന് അറിഞ്ഞിട്ടും കൂടെ ജീവിക്കേണ്ടി വരുന്ന ഭാര്യയുടെ വേദന. ഏറ്റവും ഒടുവിൽ പെൺസുഹൃത്തിന്റെ മുമ്പിൽ മരണത്തിന് കീഴടങ്ങിയ ഭർത്താവിന്റെ മരണത്തെ ആ നാട്ടുകാരും പുച്ഛത്തോടെ കാണേണ്ടി വരുന്നു. വിവാഹേതര ബന്ധങ്ങളിൽ 99% ദുരന്തമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭ്യമായ അറിവുകൾ വെച്ച് സ്വയം ചിന്തിച്ചു നോക്കുക. താൽക്കാലിക സന്തോഷത്തിനു വേണ്ടിയുള്ള വഴിവിട്ട ബന്ധങ്ങൾ ഭാവിയിൽ കടുത്ത ദുരന്തങ്ങളായിരിക്കും സമ്മാനിക്കുക. ചിലപ്പോൾ ഒരു നേരം പോക്കിനാൽ തുടങ്ങുന്ന ബന്ധം കുടുംബാന്തരീക്ഷത്തെ തകർക്കുമ്പോൾ എന്തു ചെയ്യണമെന്നറിയാതെ നിങ്ങൾ പകച്ചു നിൽക്കേണ്ടി വരും. അവിടെ സ്വന്തം കാൽ ചുവട്ടിലെ മണ്ണ് പോലും നഷ്ടപ്പെട്ട് നിങ്ങൾ നിസ്സഹായരായി തീരും. ഒടുവിൽ ഇത്തരം ബന്ധങ്ങൾ ബന്ധനങ്ങളായി മടുക്കുമ്പോൾ ഒഴിവാക്കുവാനായി കൊലപാതകത്തിലേക്കും ബ്ലാക്ക് മെയിലിങ്ങുകളിലേക്കുമാകും അത് അവസാനിക്കുക. ന്യൂസ് ഡെസ്ക് malayalivartha.